ഏതൊരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫണ്ട് റോളിംഗ് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഫണ്ട് റോളിംഗ് അതിന് ബെസ്റ്റ് പരിഹാരമുള്ള വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണിട്ടോ.
സഫീർ, നമ്മളിപ്പോൾ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ നമ്മൾ ബിസിനസ്സിന്റെ ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു, അവസരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ എന്ന നിലക്ക് നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്.
അതെ
അതിലെ ആളുകൾ എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ കടമായിട്ടും ലോൺ എടുത്തിട്ടൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആളുകളുണ്ട്.
അതെ അതെ
അവർക്ക് ഇപ്പം പോകുന്ന ലെവലിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം അവർക്ക് ബിസിനസ് ഉണ്ട്.
അവരത് ബിസിനസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഉള്ള ഫണ്ടൊക്കെ റോൾ ചെയ്തിട്ട് അവർ ഇപ്പം ഇങ്ങനെ ഒരു രണ്ടും കൂടെ തന്നെ നിൽക്കായിരിക്കും, അങ്ങോട്ടോ അങ്ങോട്ടോ അല്ലാതെ.
അതെ, അതെ, അവർക്ക് കറക്റ്റ് ബിസിനസിന്റെ ട്രാക്ക് ഉണ്ട്, പക്ഷെ അവർക്ക് ഫണ്ടാണ് ഇഷ്യൂ. അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
ഇതേ സ്റ്റേജിൽ ഞാൻ ഒരുപാട് കാലം നിന്നൊരു മനുഷ്യനാണ്.
അതെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് അത് ചോദിക്കുന്നത്.
അത് അത് കാരണം നമ്മൾ ഒരാൾ നമുക്ക് ഫണ്ട് തരാമെന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, നമ്മളെ കയ്യിലെ ഫണ്ട് മൊത്തത്തിലോട്ട് ഇട്ട് കഴിഞ്ഞു.
ആ ആ
ലാസ്റ്റ് നെക്സ്റ്റ് സ്റ്റേജിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ആൾ എന്ത് ചെയ്യും, തരാത്ത പ്രശ്നങ്ങളും പല വിഷയങ്ങളും ഞാനാകെ ഒരുപാട് ലോക്കായ മനുഷ്യനാണ്.
ആ
കുറച്ച് കാലമായിട്ട് നമ്മൾ ഈ ഇമ്പോർട്ടിങ് മേഖലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് പ്രൊഡക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പല ആളുകളും ബന്ധപ്പെടുന്നുണ്ട്, പിന്നെ ഫണ്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ ഫണ്ടിങ് നമുക്ക് പ്രോപ്പർ നമ്മൾ ചെയ്യുന്ന ബിസിനസ് പക്ക ജെന്യൂനായിട്ട് GSTയും കാര്യങ്ങളും അതേപോലെ ഓഡിറ്റിങ്ങും കാര്യമുള്ള പ്രോപ്പർ ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഫണ്ട് കിട്ടാനുള്ള.
ആ ആ ആ ആ ആ ആ
അതിന് നമ്മളൊരാളൊരു ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഫണ്ട് വാങ്ങും.
അതാണ്.
ഫണ്ട് വാങ്ങിയിട്ട് നമ്മൾ ഒരു മാസമോ 2 മാസം അവർക്ക് പൈസ വൈകി കൊടുക്കാൻ പ്രോഫിറ്റ് കൊടുക്കാൻ വൈകി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കും.
അത് വലിയ എമൗണ്ട്, 1 ലക്ഷത്തിന് 1500, 2000, 3000 വരെ വാങ്ങിയിട്ടാണ്.
2000 5000 ഒക്കെ വാങ്ങി ഒരാൾ ഇവർ കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അവർ അതൊന്നും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രോപ്പർ ബിസിനസ് കയ്യിലുണ്ടെങ്കിൽ ഒരു ഫണ്ട് ഒരാളോട് വാങ്ങേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് നമ്മളെ കയ്യിലുണ്ട്. നമ്മളെ കയ്യിൽ നിന്നല്ല, ഞാൻ ഉപയോഗിച്ച ഒരു മാർഗം നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും.
ആ ആ ആ
കാരണം എല്ലാവരും ഇപ്പം ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ അവൻ്റെ ഒരു ആഗ്രഹമായിരിക്കും ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളത്.
അതെ അതെ
അത് കണ്ടിട്ടാണ് എല്ലാവരും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 80-70% ലെവലിലെത്തുമ്പോൾ എന്താവും, ഇത് രണ്ടും കിട്ടുന്നില്ലല്ലോ.
അതെ
കാരണം നമ്മുടെ അടുത്തുള്ള ഫണ്ട് കൊണ്ട് നമ്മൾ സാധനം ഇറക്കും, അത് കുറച്ച് കൊടുക്കുമ്പോൾ അവരെ അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും, പല ആളുകളുടെ അടുത്ത് കുറച്ച് കൊടുക്കും.
ആ അതെ അതെ.
പിന്നെ മൂന്നാമത് മെറ്റീരിയൽ ഇറക്കാൻ ഫണ്ട് ഉണ്ടാവില്ല. പല പ്രശ്നമായിട്ട് അവർ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്തിൽ ഞാനിതേപോലെ ഒരു സ്റ്റേജ് കൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഇത് മനസ്സിലാവുന്നതുകൊണ്ട് പറഞ്ഞുതരാണ്.
ഉം.
ഫണ്ട് നമ്മൾ പ്രോപ്പർ ബിസിനസ് നമുക്ക് ടേൺ ഓവറുള്ള ഒരാളാണെങ്കിൽ, അത്യാവശ്യം ടേൺ ഓവറുള്ള ആളുകൾ കേട്ടത് പറഞ്ഞിട്ട് ഒന്നും നോക്കണ്ട, നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ആ അതെ അതെ.
കാരണം ഒന്നാമത് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഫണ്ടിങ് തരാൻ ഒരുപാട് ബാങ്കുകളുണ്ട്.
ആ
ഇപ്പോൾ ആളുകൾ വിചാരം ഈ ബാങ്കുകൾ നമുക്ക് ലോൺ കിട്ടണമെങ്കിൽ എന്താണ്, നമ്മൾ പ്രോപ്പർട്ടി കൊടുത്താലേ കിട്ടുള്ളൂ എന്നൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരു ആൾക്കാരായിരുന്നു. ഇപ്പം ഞാനും അതന്നെയായി വിചാരിച്ചിരുന്നത്.
ആ ആ ആ ആ ആ
നമ്മൾ പ്രോപ്പർട്ടി വെച്ച് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സമയത്ത് എടുത്തു, പിന്നെ നമുക്ക് മുന്നോട്ടാണ് ലോണും കാര്യങ്ങളും ബാങ്ക് പോകുമ്പോൾ, കാരണം ഉള്ളത് വെച്ചിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞല്ലോ.
ആ ആ, അതെ അതെ.
അപ്പോൾ പ്രോപ്പർ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ മാർഗങ്ങൾ നമ്മളെന്നല്ല, ടോട്ടലി പക്കാ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഇഷ്ടം പോലെ ഓപ്ഷൻ ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്.
ഓപ്ഷനുകളുണ്ട്.
കാരണം ബാങ്കുകളും കാര്യങ്ങളും പല മേഖലകളും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇനി ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടായി ഇടങ്ങേറായി നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജ് വരും.
ആ ആ
നമ്മൾ നമ്പർ അങ്ങനെ താഴെ കൊടുക്കുക, എന്ത് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഫണ്ട് കിട്ടുക, നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നമ്മൾ മെസ്സേജ് അടിച്ചാൽ മതി, നമ്മൾ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ
കാരണം ഈ സ്റ്റേജ് ഒരു കഴിഞ്ഞൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് കറക്റ്റ് മനസ്സിലാവും.
ഓക്കെ.
ഈ ഒരു ബിസിനസ്സിൻ്റെ എന്ന് പറഞ്ഞാൽ അയാളെ ഒരു ജീവിതത്തിലെ ഇത് പരാജയപ്പെട്ടാൽ ചിലപ്പം ആ ആളുകൾക്ക് ഒരിക്കലും അത് റിക്കവർ ആകാൻ കഴിയൂല.
ആ,
കാരണം അത്രയും 5-10 കൊല്ലമൊക്കെ ആയിട്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും ആളുകൾ.
കഴിയൂല. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഞാനുണ്ടെങ്കിൽ നമ്പർ നമ്മൾ താഴെ തരാം. ഫണ്ടിങ് ഉണ്ടാക്കുക, പ്രോപ്പർ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫണ്ട് ഉണ്ടാക്കുന്ന ഓപ്ഷൻസ് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതെന്താന്ന് വെച്ചാല് സാധാരണ ആളുകൾ ഇപ്പോ പെട്ടെന്ന് തന്നെ ആരെങ്കിലും അത്യാവശ്യം പൈസ ഉള്ള ആളുകളുടെ അടുത്തുനിന്നോ ഇപ്പൊ പുറത്ത് ഗൾഫ് പോയി വന്ന ആളുകളുടെ അടുത്തുനിന്നൊക്കെ തൽക്കാലം ഫണ്ട് വാങ്ങിയിട്ട് ഒരു മാസം എത്ര തരാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും.
അതെ
ഇപ്പൊ നാട്ടിൽ പോകുന്നേരമുള്ളവർ ആ അതിന്റെ ഷെയറുള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ പകുതിൻ്റെ ആണ്, അല്ലെങ്കിൽ അതിന്റെ സ്ഥാപനമാണെന്നുള്ള നിലക്ക് ഇത് A to Z starting മുതൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് ഒരു വാല്യൂ ഇല്ലാത്ത അവസ്ഥ ആവും.
അതെ, ഒരു വാല്യൂ ഇല്ല. കാരണം വെച്ചാൽ നമ്മളിപ്പം നാട്ടിൽ ചിലപ്പോൾ ആ ബിസിനസ് തുടങ്ങാൻ ഒരു കോടിയൊക്കെ പുള്ളിൻ്റെ ബഡ്ജറ്റ് ഉണ്ടാകും.
ആ ആ ആ
ചിലപ്പോൾ 1 2 3 ലക്ഷം നാട്ടിൽ നിന്നാണെങ്കിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ പറയും ഇതെൻ്റെ സ്ഥാപനമാണ്, ഇതിന് ഇത്ര കാശിൻ്റെതുണ്ട്, അത്ര കാശിൻ്റെതുണ്ട്.
അതെ. ആ ആ ആ.
അതൊന്നും ഉണ്ടാവില്ല, ഒരു മനുഷ്യൻ അറിയില്ല പൈസ വാങ്ങിയത്. പക്കയായിട്ട് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ നാട്ടിലുണ്ട്.
അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ പൈസ എടുക്കുമ്പോഴാണ് ഉള്ള മനസമാധാനം പോവാ.
അതെ അതെ, കാരണം ഈ ആളെ പൊലിച്ചൊക്കെ വീട്ടിലേക്ക് തരുന്നത് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ഒന്നാം തീയതി ആകുമ്പോൾ അയാൾ രാവിലെ നമ്മളെ സ്ഥാപനത്തിന് മുമ്പിലുണ്ടാവും.
അതെ.
അങ്ങനത്തെ ആളുകൾക്കാണ് ഞാൻ പറഞ്ഞ കാര്യമുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം പറയണത്, ഈ പൈസ ഞാൻ എടുത്തരുന്നല്ല, മാർഗങ്ങൾ നമ്മൾ പറഞ്ഞത്.
ആ ആ
കാരണം ഞാൻ ആ മാർഗം റിക്കവർ ചെയ്ത് വന്ന ഒരാളെന്ന നിലക്ക് എനിക്ക് കറക്റ്റായിട്ട് ഏതൊക്കെ മേഖലയിലൂടെ ഫണ്ട് കിട്ടും എന്നുള്ള കറക്റ്റായിട്ട് കാര്യങ്ങൾ എനിക്കറിയാം.
ഉം. ആ,
ഞാൻ ഒരുപാട് ആളുകൾക്ക് ചെയ്തു കൊടുത്തു. എനിക്ക് അറിയുന്ന എൻ്റെ ഫ്രണ്ട്സായ ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇത് ചെയ്തു കൊടുത്തിട്ട് അവർ അടിപൊളിയായിട്ട് ചെയ്തു പോകുന്നുണ്ട്.
നല്ല സക്സസ് ആയ ആളുകളെ എനിക്കും അറിയാം.
നല്ല സക്സസ് ആയ സൂപ്പർ ആൾക്കാരുണ്ട്. നല്ല ഒരുപാട് ആ ബന്ധങ്ങൾ പറഞ്ഞാൽ ഒരു നമുക്കുണ്ടല്ലോ ഒരു ഒരു നമ്മൾ വികാരമായി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ഹെൽപ്പ് കിട്ടുക പറഞ്ഞാൽ ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മരണം വരെ ഒരിക്കലും നമ്മൾ മറക്കൂല.
അതെ.
കാരണം അയാൾ ആ വിജയത്തിന്റെ 100% നമ്മൾ ഏത് സമയത്ത് നമ്മൾ ഓർത്തുകൊണ്ട് നിൽക്കുക ആള്.
ഉം. അപ്പൊ ഇതേപോലെ ബുദ്ധിമുട്ടാവുന്ന ഏതെങ്കിലും ബിസിനസ്സുകാരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അതിന്റെ റൂട്ട് പറഞ്ഞു കൊടുക്കുക.
കൂട്ടാണ്
ഒരിക്കലും നമ്മൾ ഫണ്ട് കൊടുക്കുകയെ നമ്മളൊരാളുടെ ഫണ്ട് വാങ്ങിയ ഒന്നുമല്ല ഇത്.
നിങ്ങൾ ആരുടെ അടുത്തുനിന്ന് വാങ്ങണ്ട, മാർഗം നമ്മൾ പറഞ്ഞുതരാം.
ആ, അതെ.
ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട്. പ്രോപ്പർ ബിസിനസ് ആയിരിക്കണം, സിവിൽ വേണം, പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് വേണം, പിന്നെ എല്ലാ GST കാര്യങ്ങളൊക്കെ പക്കായിട്ടുള്ള ഓഡിറ്റഡ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റും CA ഓഡിറ്റഡൊക്കെ ഉള്ള പേപ്പറുള്ള ആളുകൾക്കാണെങ്കിൽ ഇഷ്ടംപോലെ മാർഗം നമ്മൾ നാട്ടിലുണ്ട് കേട്ടോ.
ആ, GST കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റും.
നമ്മൾ കൊടുക്കണില്ല കേട്ടോ. കാരണം നമുക്ക് വാങ്ങിത്തരാനുള്ള അതിലൊരു ഒരുപാട് മാർഗങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും.
ഓക്കെ.